Kerala സർവകലാശാല, അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാല, വിവിധ കോളേജുകളിൽ ഇലക്ഷൻ നടന്നു. നിങ്ങൾ കഴിഞ്ഞ തവണ KSU ജയിച്ച കോളേജുകളെ മുൻനിർത്തിയിട്ട് വലിയ വാർത്ത കൊടുത്തിരുന്നു. ഇത്തവണ എന്താ സ്ഥിതി? മഹാഭൂരിപക്ഷം വരുന്ന കോളേജുകളും SFIയുടെ നിയന്ത്രണത്തിലേക്ക് വന്നു. MSFകാരൻ പിടിച്ച ബാനറിൽ KSUവിനെ തോൽപ്പിച്ചിരിക്കുന്നു അല്ലേ? അതല്ലേ MSFകാരൻ പിടിച്ചത്? MSFകാരൻ പരാജയപ്പെട്ട കോളേജിൽ KSUക്കാരൻ പിടിച്ച ബാനർ MSF പരാജയപ്പെട്ടിരിക്കുന്നു, കേരളത്തിൽ വർഗീയതക്കെതിരായ വിജയം എന്നാണ്. അപ്പോൾ വർഗീയതക്കെതിരായ വിജയമെന്ന് പരസ്പരം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോൾ UDFലെ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ തന്നെ കടുത്ത സംഘർഷവും വലിയ അഭിപ്രായ വ്യത്യാസവുമാണ്, അതിൻ്റെ ജാള്യതയുമുണ്ട്. അപ്പോൾ അതിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കൂടിയാണ് ഷാഫിയുടെ ഷോ എന്ന് ആളുകൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. പിന്നെ പ്രമോദിനെ ആക്രമിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്താ കാരണം? അവിടെ വെങ്ങപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം പേരാമ്പ്ര പഞ്ചായത്തിലാണ്. ആ വെങ്ങപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു കോൺഗ്രസ് അനുഭാവി കിട്ടിയ വീട്, ആ വീട് ഷാഫി പോയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ഒരു MP എന്ന നിലയിൽ ഷാഫി പോകുന്നതിൽ ഉദ്ഘാടനം ചെയ്യലോ തെറ്റില്ല. പക്ഷെ അത് എന്ത് പേരിലാണ് ഉദ്ഘാടനം ചെയ്തത്? കോൺഗ്രസ്സുകാർ നിർമ്മിച്ചു കൊടുത്ത വീട് എന്ന് പറഞ്ഞു. ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാന ഖജനാവിൽ നിന്നും ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം കോൺഗ്രസ്സുകാർ നിർമ്മിച്ച വീട് എന്ന് പറഞ്ഞ് ഷാഫി നാണമില്ലാതെ പോയി ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്രയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഇത് ഷാഫിയുടെ പാർട്ടി ഉണ്ടാക്കി കൊടുത്ത വീടല്ല, ഇത് പഞ്ചായത്ത് നിർമ്മിച്ച വീടാണ്. ഷാഫി എളിഭ്യനായി. അപ്പം അതിൻ്റെ പക കൂടി ഷാഫിയുടെ സംഘത്തിനുണ്ടായിരുന്നു. അപ്പം ഇയാളെ ആക്രമിക്കാൻ, ഓഫീസിൽക്കാരെ ആക്രമിക്കാൻ പ്രേരണയായത് ഷാഫിയുടെ ഈ ലൈഫ് പദ്ധതി സംബന്ധിച്ച ഷോ, കോൺഗ്രസ് വീടാക്കി മാറ്റിയ ഷോ പൊളിഞ്ഞു പോയത് കൊണ്ടാണ്. അതിൻ്റെ പ്രതികാരം കൂടി ഇതിന് പിന്നിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഷാഫിയും സംഘവും കേരളത്തെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ രാഷ്ട്രീയമായ ആരോപണങ്ങളിൽ ഉന്നയിച്ച് ജനങ്ങളുടെ കടുത്ത പ്രതിരോധം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വൃത്തികെട്ട ഷോയും കഞ്ഞിക്കുഴിയിൽ സതീശൻ തോറ്റുപോകുന്ന ഷോയാണ്. അതുകൊണ്ട് കഞ്ഞിക്കുഴിയിൽ സതീശന്മാർക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇടമില്ല എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നിങ്ങൾ വാർത്താ മാധ്യമ സംഘം അത്തരം കാര്യങ്ങളിലേക്ക് ക്യാമറ നീട്ടേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ ചില ചാനലുകളുണ്ടല്ലോ, റിപ്പോർട്ടർ TV ഉൾപ്പെടെയുള്ള ആൾ റിപ്പോർട്ടർമാർ ഇവിടെ ഉണ്ടല്ലോ. എന്തായിരുന്നു മേപ്പയ്യൂരിൽ ഈ ഷാഫിയുടെ ഇതേ ഗുണ്ടാസംഘം റിപ്പോർട്ടർ ചാനലിനോട് ആക്രോശിച്ചത്? അവിടെ റിപ്പോർട്ടർ സംഘത്തെ അങ്ങോട്ട് കയറ്റി വിട്ടിരുന്നോ? അപ്പം ഇതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഷാഫി അവിടെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഗുണ്ടാ സംഘത്തെ നയിക്കുന്ന ഗുണ്ടാപ്പടയുടെ നേതാവായിട്ട് കൂടി മാറിയിരിക്കുകയാണ്. ഗുണ്ടാപ്പടയുടെ നേതാവാണ്.
5:30-6 മണിക്ക് പ്രകടനം അവസാനിച്ചു. ഷാഫി വരുന്ന 7:30-ക്കാണ്. ആ സമയം വരെ UDFകാർ റോഡ് ഉപരോധിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പോലീസ് അങ്ങേയറ്റത്തെ ആത്മസംയമനം പാലിച്ചു എന്നാണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ഷാഫിയുടെ ഷോ തിരിച്ചറിയണം എന്നാണ് DYFI ആവശ്യപ്പെടുന്നത്.